തടി കുറയ്ക്കാനും ഷേപ്പ് നിലനിർത്താനും അതേപോലെ തന്നെ നമ്മുടെ ഓൾ ടുഗദർ ആയിട്ടുള്ള ഹെൽത്തൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പലരും ഡയറ്റിൽ ഈ സീഡ് ഐറ്റംസ് സജസ്റ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ സീഡ്സ് ഒക്കെ കഴിക്കാറുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് പംകിൻ സീഡ്സ്, മത്തൻ കുരു. അപ്പോൾ അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ്, അതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഗുഡ് പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, അതിൻ്റെ കണ്ടൻസ് എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മെത്തേഡ്സ് നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്. Like intermittent fastings, keto diet, അതേപോലെ തന്നെ വാട്ടർ ഡയറ്റ്, ഫ്രൂട്ട് ഡയറ്റ്, പല മെത്തേഡ്സും നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ എല്ലാ ഡയറ്റ് എടുക്കുന്ന സമയത്തായാലും നമ്മൾ ഒരു പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ ഒരു നാല് മണിക്കോ ഒക്കെ ആയിട്ട് സ്നാക്സ് പ്രിഫർ ചെയ്യാൻ പറയാറുണ്ട്. അതായത് എന്തെങ്കിലും സീഡ്സോ അല്ലെങ്കിൽ നട്ട്സൊക്കെ കഴിക്കാൻ പറയാറുണ്ട്. അതിലൊന്നാണ് ഈ പംകിൻ സീഡ്സ്, അല്ലെങ്കിൽ നമ്മൾ ഫ്ലാക്സ് സീഡ്സും ചിയ സീഡ്സും ഒക്കെ മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട്. അതിലേറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് പംകിൻ സീഡ്സ്, മത്തൻ കുരു എന്ന് പറയുന്നത്. മത്തൻ കുരുവിൽ ധാരാളം ഈ വൈറ്റമിൻസ് ഉണ്ട്, അതേപോലെ തന്നെ ഫൈബേഴ്സും പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കുറവാണ്, ഫാറ്റ് കണ്ടന്റും വളരെ കുറവാണ്. അപ്പം അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്ത് മറ്റുള്ള ധാതുക്കളായിട്ട് ഈ micro nutrients, calcium, magnesium, phosphorus, selenium, zinc, beta carotene പോലത്തെ മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ ക്വാളിറ്റീസും അതേപോലെ തന്നെ ഫൈബർ ക്വാളിറ്റി കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൽ എവിടെയൊക്കെ ഈ ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ടോ അതിനെയൊക്കെ പെട്ടെന്ന് ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഫൈബേഴ്സ് എന്ന് പറയുന്നത്. ഈ ഫൈബേഴ്സിനെ നമ്മൾ രണ്ട് രീതിയിലൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. സോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്, ഇൻസോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്. ഫൈബേഴ്സിൻ്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു കുടൽ മൂവ്മെന്റ്സ് അല്ലെങ്കിൽ ബബൽ മൂവ്മെന്റ്സിനെ ഇൻക്രീസ് ചെയ്യാനും അതോടൊപ്പം തന്നെ അതിൽ പ്രസൻ്റ് ആയിട്ടുള്ള സ്റ്റൂൾ അല്ലെങ്കിൽ മലത്തിൻ്റെ ആ ഒരു ബൾക്കിനെസ് ഇൻക്രീസ് ചെയ്യാനും അല്ലെങ്കിൽ കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള സ്റ്റൂളിനെ കുറച്ചുകൂടി സോഫ്റ്റ് ആക്കാനുള്ള ഒരു പ്രക്രിയയാണ് നമ്മുടെ ശരീരത്തിൽ ഫൈബേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ പംകിൻ സീഡ്സിൻ്റെ അകത്തുള്ള ഈ ഒരു ഫൈബർ ക്വാളിറ്റി എന്ന് പറയുമ്പം നമ്മുടെ മോഷൻ, അതായത് ബവൽ മൂവ്മെന്റ്സിനെ ഇൻക്രീസ് ചെയ്യാൻ, അതായത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാനും കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ സഹായിക്കുന്നതാണ് ഈ സീഡ് ഐറ്റംസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മളൊരു ഫുഡ് കഴിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എനർജി ഏറിയ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ വളരെ പതിയെ പതിയെ മാത്രം ശരീരത്തിലേക്ക് ഡിസോൾവ് ചെയ്യുക അല്ലെങ്കിൽ രക്തത്തിലേക്ക് ഡിസോൾവ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് പംകിൻ സീഡ്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡയബറ്റിസ് രോഗികൾക്കൊക്കെ ഈ പംകിൻ സീഡ്സ് ഒരു നേരത്തെ ആഹാരമാക്കി കഴിക്കാവുന്നതാണ്. ഏകദേശം ഒരു മൂന്നോ നാലോ സീഡ്സ് വെച്ചിട്ട് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ ആ ഒരു ഹൈപ്പായിട്ടുള്ള ഷുഗർ ലെവൽ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. സെലീനിയം അതേപോലെ തന്നെ സിങ്ക് പോലത്തെ മൈക്രോ ന്യൂട്രിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് അല്ലെങ്കിൽ സെക്ഷൽ ലൈഫ് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്.
അതായത് ഈ പുരുഷന്മാരിലുണ്ടാവുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ്, അതായത് ഏജിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പല ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടും പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ യൂറിനറി ട്രബിൾസ് ആണ് പ്രോമിനൻ്റ് ആയിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, യൂറിൻ പാസ് ചെയ്യുമ്പം വേദന അനുഭവപ്പെടുക, പുകച്ചിൽ അനുഭവപ്പെടുക, അടിവയറ്റുന്ന വേദന, അതായത് ആ ഒരു ലോവർ പാർട്ട് ഓഫ് അബ്ഡമൻ കൂടുതലായിട്ടും അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ അവർക്ക് അമിതമായിട്ടുള്ള ക്ഷീണം, അതേപോലെ തന്നെ ദഹനത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അസോസിയേറ്റ് ചെയ്ത് വരാവുന്നതാണ്. അപ്പോൾ ഈ പുരുഷന്മാരിലുണ്ടാവുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും സ്പേം കൗണ്ട്, ശരീരത്തിലുണ്ടാവുന്ന സ്പേം കൗണ്ടിൻ്റെ ആ ഒരു മോട്ടിലിറ്റിയും അതുപോലെ സ്പേമിൻ്റെ കൗണ്ട് ഇൻക്രീസ് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ മെയിൽ ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസ് ഒക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാർ നിർബന്ധമായിട്ടും ഡെയിലി പംകിൻ സീഡ്സ് കഴിക്കുന്നത് ഈ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഇൻക്രീസ് ചെയ്യാനും അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും യൂറിനറി ട്രബിൾസ് റെഡ്യൂസ് ചെയ്യാനും അതേപോലെ തന്നെ സ്പേം മോട്ടിലിറ്റി അല്ലെങ്കിൽ സ്പേം കൗണ്ട് ഒക്കെ ഇൻക്രീസ് ചെയ്യുന്നതാണ്. ഫൈബർ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വയറിന് എപ്പോഴും ഒരു ഫുൾ ഫീലിംഗ് അല്ലെങ്കിൽ വയറ് നിറഞ്ഞൊരു ഫീലിംഗ് തരുന്നതാണ് ഈ സീഡ് ഐറ്റംസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടുകൾ, ലൈക്ക് ജോയിൻസിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ലിവറിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ, അങ്ങനെ ഓരോ ഓർഗൻസിനും ബോഡി പാർട്സിലൊക്കെ ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ട് വരികയാണെങ്കിൽ ആ ഒരു ഇൻഫ്ലമേഷൻസ് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ് പംകിൻ സീഡ്സ്. അതേപോലെ തന്നെ ശരീരത്തിലുണ്ടാവുന്ന ബാഡ് കൊളസ്ട്രോൾ, അതായത് ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് ആയിട്ടുള്ള എൽ ഡി എൽ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും ഗുഡ് കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ കൂട്ടാനും ട്രൈഗ്ലിസറൈഡ്സ് പോലത്തെ കൊളസ്ട്രോൾ ഫോർമേഷൻസ് ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ് പംകിൻ സീഡ്സ്. അതേപോലെ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. കാരണം ഇതിൽ മെഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. മെഗ്നീഷ്യത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് മസിൽസ് അല്ലെങ്കിൽ പേശികളുടെ ആ ഒരു മൂവ്മെന്റ്സ് അല്ലെങ്കിൽ അതിന്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനാണ് മെഗ്നീഷ്യം ശരീരത്തിൽ ചെയ്യുന്നത്. ഈ പംകിൻ സീഡ്സിന്റെ അകത്ത് മെഗ്നീഷ്യം ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഹാർട്ട് മസിൽസ് അല്ലെങ്കിൽ ഹൃദയത്തിന്റെ മസിൽസിന്റെ ആ ഒരു ഫങ്ഷനിങ് ഇംപ്രൂവ് ചെയ്യാനും ഹൃദയത്തിന്റെ വാൾവുലാർ സ്ട്രക്ചറൊക്കെ ഒന്ന് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഈ ബ്ലോക്ക് ടെൻഡൻസി അല്ലെങ്കിൽ കൊറോണറി ആർട്ടറി ഡിസീസ് ഒക്കെ കംപ്ലയിൻസ് ഉള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ടെൻഡൻസി ഒക്കെ കഴിഞ്ഞ ആളുകൾക്ക്, അല്ലെങ്കിൽ ആൻജിയോ കഴിഞ്ഞ ആളുകൾക്കൊക്കെ പംകിൻ സീഡ്സ് പ്രിഫർ ചെയ്യാവുന്നതാണ്. ടെസ്റ്റോസ്റ്റിറോൺസ് ഹോർമോൺസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് കാരണം നമുക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ്, പ്രിമച്വർ ഇജാക്കുലേഷൻസ്, അങ്ങനെ ഉദ്ധാരണക്കുറവിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട് പല പുരുഷന്മാരും. അങ്ങനത്തെ കംപ്ലയിൻസ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പംകിൻ സീഡ്സ് വളരെ യൂസ്ഫുൾ ആണ്. കാരണം ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ പംകിൻ സീഡ്സിന് സഹായിക്കുന്നതാണ്. ഫോർട്ടി ഫൈവ് പ്ലസ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ എല്ലുകളുടെ ആ ഒരു തേയ്മാനം കുറയ്ക്കാനും അതേപോലെ തന്നെ എല്ലുകളുടെ ബലം കൂട്ടാനും ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാനൊക്കെ പംകിൻ സീഡ്സ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഡെയിലി നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ വെച്ചിട്ട് ഡെയിലി പംകിൻ സീഡ്സ് കഴിക്കാവുന്നതാണ്. നമ്മുടെ ബോൺ ഹെൽത്ത് അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിന് ആന്റി ക്യാൻസറസ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് കോശങ്ങളുടെ ആ ഒരു ഓവർ ഗ്രോത്ത് പ്രിവെന്റ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു ക്യാൻസർ ടെൻഡൻസി കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിന് ആന്റി മൈക്രോബിയൽ ആക്ഷൻസ് ഉണ്ട്. അതായത് ഇൻഫെക്ഷൻസ്, ലൈക്ക് വൈറൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ ഒക്കെ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും കുട്ടികൾക്കൊക്കെ പംകിൻ സീഡ്സ് കൊടുക്കാവുന്നതാണ്. ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനും പംകിൻ സീഡ്സ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻസ് ഒക്കെ കുറയ്ക്കുന്നതാണ്. ബവൽ മൂവ്മെന്റ്സ്, അതായത് കുടലിൻ്റെ ചലനം ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കക്കുറവിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നൈറ്റിൽ പംകിൻ സീഡ്സ് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ലൈക്ക് ജോയിൻറ്റ് കംപ്ലയിൻസോ അല്ലെങ്കിൽ ആർ എ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കംപ്ലയിൻസ് ഉള്ള ആളുകൾക്കും പംകിൻ സീഡ്സ് ഡെയിലി വെച്ച് കഴിക്കാവുന്നതാണ്. ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല രീതിയിലുള്ള ഹോർമോണൽ ഇംബാലൻസും അതേപോലെ തന്നെ ബോൺ ഡിഫോമിറ്റീസും ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് പംകിൻ സീഡ്സ്. അതേപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ ഹെയർ ഫോളിക്കിൾസിൻ്റെ ഗ്രോത്തിനെല്ലാം കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യാനും ഹെയർ ഫോൾ പ്രിവെൻറ്റ് ചെയ്യാനും ഡാൻഡ്രഫ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും സ്കാൽപ്പിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ പംകിൻ സീഡ്സ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാരണം ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ ഫ്രീ റാഡിക്കൽസിനെ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് പംകിൻ സീഡ്സ്. സോ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങളെ ശരീരഭാരം നിയന്ത്രിക്കാനും അതേപോലെ തന്നെ ഫാറ്റിനെല്ലാം ഡിസോൾവ് ചെയ്യാനും നല്ല കൊഴുപ്പിനെ കൂട്ടാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് പംകിൻ സീഡ്സ്. അപ്പം നിങ്ങൾ ഈ ഈ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഡെയിലി നിങ്ങൾക്ക് പംകിൻ സീഡ്സ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് എല്ലാം ഇമ്പ്രൂവ് ചെയ്യാനും നമുക്കൊരു ഗുഡ് ഫീലിംഗ് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം എല്ലാം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് പംകിൻ സീഡ്സ് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതായത് ഒരു ടീസ്പൂൺ മുതൽ ഒന്നര ടീസ്പൂൺ വെച്ചിട്ട് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.